യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ടതാണ് ഈ hop on hop off bus യാത്ര. ഇതൊരു സിറ്റി ടൂർ ബസ്സാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഷിപ്പ് ക്രൂവിന് ഫ്രീ ആയിട്ടാണ് ഇതിലെ യാത്ര. ബസ്സിൽ തന്നെ നമുക്കൊരു മാപ്പ് ലഭിക്കും. അതിൽ ബസ് പോകുന്ന വഴിയും എവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ടെന്നും സൈറ്റ് സീയിങ്ങും എല്ലാം തന്നെ രേഖപ്പെടുത്തിയിരിക്കും. ഡബിൾ ഡെക്കർ ബസ്സായതിനാൽ നമുക്ക് താഴെയോ മുകളിലോ എവിടെ വേണേലും ഇരുന്ന് യാത്ര ചെയ്യാവുന്നതാണ്. തണുപ്പില്ലാത്ത രാജ്യങ്ങളിൽ ഇതിൻ്റെ റൂഫ് തുറന്നിട്ടിരിക്കുന്നതും കാണാം. സ്റ്റാവഞ്ചറിലെ sword in rock കാണാനാണ് ഇന്നെൻ്റെ യാത്ര. അതിനായി ബസ്സിൽ ഒരു 15-20 മിനിറ്റ് യാത്രയുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്നും കുറച്ച് മാറിയാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അതിനായി നമ്മൾ ഇതുവഴി നടന്നാണ് പോകുന്നത്. നോർവേയിലെ ഓരോ സ്ഥലങ്ങളും അതിമനോഹരമാണ്. അതുപോലെയാണ് അവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതും. വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്ന പുൽത്തകിടികളും അതുപോലെ തന്നെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലങ്ങളും എല്ലാം തന്നെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ് നോർവേയിലെ ഓരോ സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നോർവീജിയൻ ശില്പിയുടെ കലാവിരുതാണ് നമ്മൾ ഈ ദൂരെ നിന്നും കാണുന്നത്. നോർവീജിയൻ രാജ്യങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അരയന്നങ്ങളെയും കാണാൻ സാധിക്കുന്നത്. 1983 നോർവേയിലെ രാജാവായിരുന്ന ഒലാവ് അഞ്ചാമനാണ് ഇത് രാജ്യത്തിനായി സമർപ്പിക്കുന്നത്. കൂടാതെ ബ്രൈനിൽ നിന്നുള്ള ശില്പിയായ ഫ്രിറ്റ്സ് റോഡാണ് ഈ സ്മാരകം നിർമ്മിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ഹാർഫ്സ്റ്റോഡ് യുദ്ധത്തെ അനുസ്മരിച്ചാണ് ഈയൊരു ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വെങ്കലത്തിൽ തീർത്ത ഈ വാളുകൾക്ക് 10 മീറ്റർ ഉയരമുണ്ട്. ഇതിലെ ഏറ്റവും വലിയ വാൾ യുദ്ധത്തിലെ വിജയിയായിരുന്ന രാജാവ് ഹരാൾഡ് ഹെയർഫെയറിനെ പ്രതിനിധീകരിച്ചാണ് നിർമ്മിച്ചത്. ബാക്കിയുള്ള രണ്ട് ചെറിയ വാളുകൾ പരാജയപ്പെട്ട ചെറുകിട രാജാക്കന്മാരെയും പ്രതിനിധീകരിച്ചാണ് അവരവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു സമാധാനത്തിൻ്റെയും ശില്പമാണ്. കാരണം എന്തെന്നാൽ വാളുകൾ ഉറച്ച പാറയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതിനാൽ അവ ഒരിക്കലും നീക്കം ചെയ്യാൻ സാധിക്കുന്നതല്ല അവിടെ നിന്നും. അങ്ങനെ യാത്രകൾ തുടരുകയാണ്.